അമേരിക്കയും വെനിസ്വേലയും തമ്മിലുള്ള പോര് കടുക്കുകയാണ്. കരീബിയൻ കടലിൽ അമേരിക്കൻ നാവികസേന വെനിസ്വേലൻ ബോട്ടുകളെ ആക്രമിച്ചതിന് പിന്നാലെയാണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം യുദ്ധസമാനമായ അന്തരീക്ഷത്തിലേക്ക് നീങ്ങിയത്. പ്രസിഡന്റ് നിക്കോളാസ് മഡൂറോയുടെ സർക്കാരിനെ താഴെയിറക്കാനുള്ള അമേരിക്കയുടെ ശ്രമങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായി അമേരിക്ക വെനിസ്വേലയ്ക്കെതിരെ കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി നീക്കങ്ങൾ ശക്തമാക്കുകയുമാണ്. വെനിസ്വേലയുടെ തീരത്ത് കരീബിയൻ കടലിന് മുകളിലൂടെ ഒരു ജോഡി B-1B bomber വിമാനങ്ങൾ പറന്നതായി റിപ്പോർട്ടുകൾ ഏറ്റവും പുതിയതായി പുറത്തുവരുന്നു. സമീപ ആഴ്ചകളിൽ US സൈനിക വിമാനങ്ങൾ നടത്തിയ മൂന്നാമത്തെ ശക്തിപ്രകടനമാണിത്. മേഖലയിലെ ലഹരിമരുന്ന് കടത്തുകാർക്കെതിരെ US സൈനിക നടപടി നടത്തുന്നതിനിടെയാണ് ദീർഘദൂര സൂപ്പർസോണിക് ബോംബർ വിമാനങ്ങൾ പറന്നത് എന്ന് ഫ്ലൈറ്റ് ട്രാക്കിംഗ് ഡേറ്റ വ്യക്തമാക്കുന്നു. USന്റെ വടക്കൻ സംസ്ഥാനമായ നോർത്ത് ഡക്കോട്ടയിലെ ഒരു താവളത്തിൽ നിന്ന് പറന്നുയർന്ന രണ്ട് ബോംബർ വിമാനങ്ങൾ വെനിസ്വേലൻ തീരത്തിന് സമാന്തരമായി പറന്നതായും പിന്നീട് അപ്രത്യക്ഷമായതുമായാണ് ട്രാക്കിംഗ് വെബ്സൈറ്റായ ഫ്ലൈറ്റ് റഡാർ 24 വ്യക്തമാക്കുന്നത്. കഴിഞ്ഞയാഴ്ച വെനിസ്വേലയ്ക്ക് സമീപം ഒരു B-1B വിമാനവും ഒന്നിലധികം B-52 bomber വിമാനങ്ങളും പറന്നിരുന്നു. പോർട്ടോറീക്കോയിലേക്ക് 10 F-35 stealth യുദ്ധവിമാനങ്ങൾ US വിന്യസിച്ചിട്ടുണ്ട്. ലഹരിക്കടത്ത് വിരുദ്ധ ശ്രമങ്ങളുടെ ഭാഗമായി 7 US നാവിക കപ്പലുകളും കരീബിയൻ കടലിൽ തമ്പടിച്ചിട്ടുണ്ട്. സെപ്റ്റംബർ ആദ്യം മുതൽ ഇതുവരെ USലേക്ക് ലഹരിമരുന്ന് കടത്തുന്നതായി ആരോപിക്കപ്പെടുന്ന 10 കപ്പലുകളിലെങ്കിലും ആക്രമണം നടന്നിട്ടുണ്ട്. കുറഞ്ഞത് 43 പേർ കൊല്ലപ്പെട്ടതായാണ് US കണക്കെന്ന് AFP report ചെയ്യുന്നു. എന്നാൽ ലക്ഷ്യമിട്ട കപ്പലുകൾ ലഹരിമരുന്ന് കടത്താൻ ഉപയോഗിച്ചതാണ് എന്നതിനുള്ള തെളിവുകൾ US ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. വെനിസ്വേലയെ ചുറ്റിപ്പറ്റിയുള്ള സംഘർഷം അന്താരാഷ്ട്ര തലത്തിൽ പുതിയ വഴിത്തിരിവിലും എത്തി നിൽക്കുകയാണ്. Brazil president Luiz Inacio Lula da Silva American president Donald ട്രംപുമായുള്ള കൂടിക്കാഴ്ചയിൽ വെനിസ്വേലൻ പ്രതിസന്ധിയിൽ മധ്യസ്ഥത വഹിക്കാൻ സന്നദ്ധത അറിയിച്ചിട്ടുമുണ്ട്. കൂടാതെ അമേരിക്കയ്ക്കെതിരെ വെനിസ്വേല രംഗത്തെത്തിയിട്ടുമുണ്ട്. അമേരിക്കയുടെ സൈനിക നീക്കങ്ങൾക്കെതിരെ മുന്നറിയിപ്പുമായി വെനിസ്വേലൻ പ്രസിഡന്റ് നിക്കോളാസ് മഡൂറോയാണ് രംഗത്തെത്തിയത്. തങ്ങളുടെ പക്കൽ 5000 റഷ്യൻ മിസൈലുകൾ ഉണ്ടെന്ന മഡൂറോയുടെ പ്രഖ്യാപനം മേഖലയിലെ സംഘർഷത്തിന്റെ ആഴം വർദ്ധിപ്പിക്കുകയാണ്. വെനിസ്വേലൻ വിഷയത്തിൽ അമേരിക്കൻ സൈന്യം കരീബിയൻ കടലിൽ നടത്തുന്ന വിന്യാസങ്ങൾക്കെതിരെ കടുത്ത മുന്നറിയിപ്പുമായി പ്രസിഡന്റ് നിക്കോളാസ് മഡൂറോ രംഗത്തെത്തി. അമേരിക്കയുടെ ഈ നീക്കങ്ങളെ തന്നെ പുറത്താക്കാനുള്ള ഡ്രസ് റിഹേഴ്സൽ എന്നാണ് മഡൂറോ വിശേഷിപ്പിക്കുന്നത്. ഈ പശ്ചാത്തലത്തിലാണ് രാജ്യത്തിന്റെ വ്യോമ പ്രതിരോധ ശേഷി വെളിപ്പെടുത്തി മഡൂറോ പ്രസ്താവനയും നടത്തിയത്. 5000 റഷ്യൻ നിർമ്മിത Igla S man portable air defence systems തങ്ങളുടെ പക്കലുണ്ട് എന്നാണ് മഡൂറോ സൈനിക നേതാക്കളോടൊപ്പമുള്ള ചടങ്ങിൽ വ്യക്തമാക്കി രംഗത്തെത്തിയത്. സമാധാനം ഉറപ്പിക്കുന്നതിനായി ഈ മിസൈലുകൾ പ്രധാനപ്പെട്ട വ്യോമ പ്രതിരോധ സ്ഥാനങ്ങളിൽ സ്ഥാപിച്ചിട്ടുണ്ട് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മറ്റൊരു രാജ്യത്തിന്റെ ഇടപെടലുണ്ടായാൽ തങ്ങളുടെ രാജ്യത്തെ സംരക്ഷിക്കാനുള്ള വെനിസ്വേലയുടെ ദൃഢനിശ്ചയമാണ് ഈ പ്രഖ്യാപനം സൂചിപ്പിക്കുന്നത്. വെനിസ്വേലയ്ക്ക് ശക്തിയായി ചൈന, റഷ്യ, ഇറാൻ എന്നിവർ രംഗത്തുമുണ്ട്. അതേസമയം അമേരിക്കൻ നാവികസേനാ ബോട്ടുകളും അന്തർവാഹിനികളും ആക്രമിച്ചതിനു പിന്നാലെ മേഖലയിൽ സുരക്ഷയ്ക്കായി കൂടുതൽ സൈനികരെ വിന്യസിച്ചിരിക്കുകയാണ് വെനിസ്വേല ഭരണകൂടം. യുദ്ധത്തിനൊരുങ്ങാൻ സൈന്യത്തോടും ജനങ്ങളോടും ആവശ്യപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് വാർത്തകൾ നേരത്തെയും പുറത്തുവന്നത്. രാജ്യത്തെ ആക്രമിക്കാൻ തുനിഞ്ഞാൽ കരീബിയൻ മേഖലയിൽ തമ്പടിച്ച അമേരിക്കൻ നാവികസേനാ കപ്പലുകൾ കടലിൽ മുക്കുമെന്നാണ് വെനിസ്വേലൻ പ്രസിഡന്റ് നിക്കോളാസ് മഡൂറോ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ലോകത്തെ ഏറ്റവും വലിയ എണ്ണ ശേഖരങ്ങളിലൊന്ന് കൈവശമുള്ള രാജ്യമാണ് വെനിസ്വേല. അതിനാൽ അവിടുത്തെ രാഷ്ട്രീയ അസ്ഥിരത ആഗോള എണ്ണ വിപണിയെ നേരിട്ട് ബാധിക്കുമെന്നതിൽ സംശയമില്ല. US ഉപരോധങ്ങൾ കാരണം വെനിസ്വേലയുടെ എണ്ണ ഉൽപാദനവും കയറ്റുമതിയും കുത്തനെ ഇടിഞ്ഞിരുന്നു. യുദ്ധസമാന സാഹചര്യം എണ്ണ പ്രതിസന്ധി രൂക്ഷമാക്കുകയും വില കുതിച്ചുയരാൻ കാരണമാകുകയും ചെയ്യുമെന്ന വിദഗ്ധ മുന്നറിയിപ്പുമുണ്ട്. ഇത് ഇന്ത്യ ഉൾപ്പെടെ വെനിസ്വേലയിൽ നിന്ന് എണ്ണ ഇറക്കുമതി ചെയ്യുന്ന രാജ്യങ്ങളെ ദോഷകരമായി ബാധിക്കും. വെനിസ്വേലൻ പ്രതിസന്ധി നിലവിൽ തന്നെ കൊളംബിയ, പെറു, ബ്രസീൽ തുടങ്ങിയ അയൽ രാജ്യങ്ങളിലേക്ക് ദശലക്ഷക്കണക്കിന് ആളുകളുടെ അഭയാർത്ഥി പ്രവാഹത്തിന് കാരണമായിട്ടുണ്ട്. സൈനിക നടപടികൾ ഈ പ്രവാഹം വർദ്ധിപ്പിക്കുകയും അയൽ രാജ്യങ്ങൾക്ക് കടുത്ത സാമ്പത്തിക സാമൂഹിക വെല്ലുവിളികൾ ഉയർത്തുകയും പ്രാദേശിക സ്ഥിരത തകർക്കുകയും ചെയ്തേക്കാം ട്രംപിന്റെ ഈ നീക്കത്തിൽ. ദശാബ്ദങ്ങളായ അമേരിക്കയുടെ നോട്ടപ്പുള്ളിയാണ് മഡൂറോ. മഡൂറോയുടെ നേതൃത്വത്തിലുള്ള കമ്മ്യൂണിസ്റ്റ് ഭരണകൂടത്തെ അട്ടിമറിക്കുക എന്നത് അമേരിക്കയുടെ ഏറ്റവും വലിയ ലക്ഷ്യങ്ങളിൽ ഒന്നു തന്നെയാണ്. News desk, Keralakaumudi.